ഹായ്, വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. ഇന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നൂൽപുട്ട് ഉണ്ടാക്കുകയെന്ന് വിചാരിച്ച് ഇതാ നൂൽപുട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നൂൽപുട്ട് നിങ്ങൾ ഓരോ ഭാഗത്തും പല പേരുകളായിരിക്കും പറയുന്നത് അല്ലേ? ഇടിയപ്പം എന്ന് പറയുന്നുണ്ടാവും, നൂൽപുട്ട് എന്ന് പറയുന്നുണ്ടാവും, മറ്റൊരു പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ നൂൽപുട്ട് എന്നാണ് പറയുക കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഈ കളറിൽ നൂൽപുട്ട് എന്ന്. പക്ഷേ ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കാറുണ്ട്. നല്ല സോഫ്റ്റാണ്, അതിന് ബലമൊന്നും ഉണ്ടാവില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കടോ. എന്തായാലും ടേസ്റ്റാണ്. ഹാർഡായിട്ടൊന്നും അല്ല കേട്ടോ ഇരിക്കുക. കാണുമ്പോൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ, പക്ഷെ അല്ല. നമുക്ക് മക്കൾക്കൊക്കെ എന്നും വൈറ്റ് കളറിൽ കൊടുക്കുമ്പോൾ ഒരു ഡിഫറെൻറ്റ് കളറിൽ ആയിക്കോട്ടെ, അവർക്ക് കഴിക്കാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. പിന്നെ അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് കഴിക്കാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. എന്തായാലും നിങ്ങളും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സോഫ്റ്റ്നെസ് ആയിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഹാർഡായിട്ടൊന്നുമല്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മോൾ വന്നു ചായ വേണം പറഞ്ഞപ്പോൾ അവൾക്ക് കൊടുത്തതാണ്. പിന്നെ മക്കൾക്ക് ലഞ്ചിന് ബ്രേക്ക്ഫാസ്റ്റ് മതി എന്ന് പറഞ്ഞിട്ട് അതാക്കി കൊടുക്കണം കേട്ടോ. അവർക്ക് ചില ദിവസങ്ങളിൽ ചോറ് വേണ്ട, അങ്ങനെ കടി മതി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചും കൂടി അധികമായിട്ട് ഉണ്ടാക്കും. അപ്പോൾ അവർക്കും കൊടുക്കാമല്ലോ, അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ അവരുടെ ലഞ്ചൊക്കെ സെറ്റായി. പിന്നെ കറി കടലക്കറി ആയിരുന്നു കേട്ടോ. അത് വേറൊരു ചെറിയ ബോക്സിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവിടുന്ന് വേറൊരു ആവശ്യം കൂടിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയ ഒരു വീഡിയോ ആണത് കേട്ടോ. പിന്നെ മക്കൾ പോയിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. മക്കൾ സ്കൂളിൽ പോയി, ഞാൻ പണികളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തി. എൻ്റെ വീട്ടിൽ കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഉമ്മ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നെയ്ച്ചോറ് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. എൻ്റെ സിസ്റ്ററും സിസ്റ്ററിൻ്റെ മോളും പിന്നെ മോളെ കുട്ടിയും കൂടിയാണ് ഉണ്ടായിരുന്നത്. അവിടെ മോളാണ് ഇത് കേട്ടോ, സിസ്റ്ററിൻ്റെ പേരക്കുട്ടി.
ആമി എന്നാണ് അവളുടെ പേര് കേട്ടോ. അവൾ വന്നപ്പോൾ ഉപ്പാൻ്റെ കൂടെ പോയിട്ട് അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. അവളിങ്ങനെ പറയുകയാണത് പൊട്ടിച്ച് തായോ എന്ന് പറഞ്ഞിട്ട് അത് പൊട്ടിച്ച് കൊടുത്തതാണ്. അവൾക്ക് നല്ല ഹാപ്പിയായി ഇത് പോയി മേടിച്ച് വന്നപ്പോൾ കേട്ടോ. എനിക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അത് വേഗം തന്നു കേട്ടോ, മടിയൊന്നും കാണിച്ചില്ല. അവളുടെ പേര് ആമിന ധനി എന്നാണ് കേട്ടോ. ഞങ്ങൾ വിളിക്കുന്ന പേര് ആമീന്ന് വിളിക്കുക. എപ്പോഴെങ്കിലൊക്കെ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഒന്ന് ഒത്തുകൂടി. പിന്നെ ഒന്ന് പുറത്തൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അങ്ങനെ കൂടിയതാണ്. അവളോട് ഞാൻ ചോദിക്കുകയാണ്, പിന്നെ ആരുടെ കൂടെ പോയിട്ടാണ് മേടിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഉപ്പപ്പാൻ്റെ കൂടെ പോയിട്ട് മേടിച്ചതാണ് കേട്ടോ. പിന്നെ അവളുടെ പരാതികളെന്ന് പറയുമ്പോൾ അവൾക്ക് സ്കൂളില്ല, പിന്നെ ബാഗില്ല, കുടയില്ല, വണ്ടിയില്ല, വണ്ടിയിൽ സ്കൂളിലേക്ക് പോകാനുള്ള വണ്ടിയില്ല എന്നാട്ടോ പറയണത്. ഒരുപാട് പരാതികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ നെയ്ച്ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞങ്ങളുടെ വീട്ടിലത്തെ കിണറാണ് കേട്ടോ, നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. കൈയെത്തിയാൽ നമുക്ക് കോരിയെടുക്കാം, ജസ്റ്റ് ഒന്ന് കൈയിട്ടാൽ മതി, അത്രയും നിറഞ്ഞിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അരിയിട്ട് നെയ്ച്ചോറ് ഇവിടെ സെറ്റായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് മൂടി വെച്ചിട്ടുള്ള ഒരു 5 മിനിറ്റും കൂടി ഒന്നിനെ അടച്ച് വെച്ചിട്ട് വേവിച്ചാൽ മതിയായിരുന്നു കേട്ടോ. അതവിടെ സെറ്റായി കൊണ്ടിരിക്കണുണ്ട്. പിന്നെ ഉമ്മ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് സെറ്റാക്കി അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഫ്രൈ ചെയ്ത്, മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നില്ല, പിന്നെ ഇത് മാത്രം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ മേലെ കൂടെയൊക്കെ ഒന്നിട്ട് അടച്ച് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ പൊരിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ മസാല കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈ ചെയ്യാനും ഉണ്ടായിരുന്നു. അപ്പോൾ അതും സെറ്റാക്കി. ചെറിയ ചെറിയ പീസാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പം ഞാനിങ്ങനെ ഉള്ളി ഉമ്മ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഈ ഉള്ളിയും ചൂടുള്ള ചിക്കനും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ പുറമെ എനിക്ക് എവിടുന്നോ ഒരു വിശപ്പിൻ്റെ വിളിയാളം വന്നപ്പോൾ ഉമ്മ പറഞ്ഞു ദോശമാവുണ്ടല്ലോ എടുത്തുണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ആ എന്നായിക്കോട്ടെ മതിയല്ലോ ധാരാളം. അങ്ങനെ നല്ല അടിപൊളി ദോശയും നെയ്യൊക്കെ തൂവിയിട്ടുള്ള പിന്നെ നല്ല ചൂട് ദോശയും കൂട്ടി ചിക്കൻ കറി പിന്നെ ഓൾറെഡി ഉമ്മ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് കൂട്ടി നല്ലൊരു പിടി പിടിച്ചു കേട്ടോ. ലഞ്ചിൻ്റെ ടൈം ആയാലും കൂടിയിട്ട് ഞാൻ കഴിച്ചു. പിന്നെ ഉച്ചക്കത്തെ ഫ്രൈ ആയതുകൊണ്ട് 2-3 ചെറിയ പീസ് എടുത്തുള്ളൂ. പിന്നെ അന്നത്തെ ഒരു ക്ലൈമറ്റ് എന്ന് വെച്ചാൽ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നല്ല കാറ്റായിരുന്നു, ചെറിയൊരു വെയിലും അങ്ങനത്തെ ഒരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. നല്ല കാറ്റായിരുന്നു, പക്ഷെ മഴക്കാറ് അങ്ങനെ മൂടി നിൽക്കുന്ന ഒരു ക്ലൈമറ്റ് അല്ലായിരുന്നു.
എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അത് കഴിഞ്ഞ് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വിശപ്പിൻ്റെ വിളിയാളം വീണ്ടും വന്നപ്പോൾ ഞങ്ങൾക്കിവിടെ ലഞ്ച് കഴിക്കാനുള്ള ടൈമായിട്ടുണ്ട്. അതിൻ്റെ ഇട കൂടെ അണ്ടിപ്പരിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ആരുടെയോ ഒരു കയ്യ്, അതായത് എൻ്റെ സിസ്റ്ററിൻ്റെ മാത്രം ഒന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു രസമല്ലേടോ. നിങ്ങളെ വീട്ടിലും ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ? സിസ്റ്റേഴ്സ് ഉണ്ടാവുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അവൾ വരുമ്പോൾ എന്നെ വിളിക്കും, ഞാൻ വന്നാൽ അവളെയും വിളിക്കും. അങ്ങനെ ഒരു ഒത്തുകൂടൽ നല്ല രസമാണ്. അങ്ങനെ ഫുഡൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ ആമിക്കുള്ള കുറച്ച് ചോറെടുത്ത് അത് മോളും അവളുടെ ഉമ്മയും കൂടി കഴിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്കിത് കഴിഞ്ഞിട്ട് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് വേണം, റെസ്റ്റിംഗ് ടൈം ഇല്ല. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം പോവാൻ. അപ്പോൾ ഇത് മാങ്ങ ഉണ്ടായിരുന്നു, ഇപ്പോൾ കൊടുന്ന മാങ്ങ നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആമി കണ്ടപ്പോൾ ഇപ്പം തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടാവുന്ന മാങ്ങ എന്ന് പറയുമ്പോൾ പുറത്തുനിന്ന് മേടിക്കുന്ന അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അത് തന്നെ, അത് എന്ന് വെച്ചാൽ മരുന്നടിച്ച് വരുന്നത് കൊണ്ടായിരിക്കും. പക്ഷേ എന്തോ ടേസ്റ്റിലാണെങ്കിലും എല്ലാവരും കഴിക്കും അല്ലേ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. കഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇരുന്നു എന്ന് മാത്രം, ഒന്ന് ഒരു ഉറക്കം പാസ്സാക്കാനുള്ള ടൈം ഉണ്ടായില്ല, പുറത്ത് പോകേണ്ട ആവശ്യമുള്ളത് കൊണ്ട് കേട്ടോ. അങ്ങനെ ചിക്കൻ ഫ്രൈയും വെളുത്തുള്ളി അച്ചാറും കറിയും ഒക്കെ കൂട്ടി നല്ല ഫുഡ് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയി വന്ന് ഇരുന്നപ്പോഴാണ് ഉപ്പ പുറത്തുനിന്ന് വരുമ്പോൾ കടികൾ കൊടുന്നത് കേട്ടോ. കടികൾ കൊടുന്ന് ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് താത്തയും മോളും കുട്ടിയൊക്കെ പോയി. മദ്രസയിലെ എക്സാം ആയതുകൊണ്ട് കുട്ടികളായിട്ട് നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇക്കാൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ മോളാണെങ്കിൽ കളിയൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് വന്ന് കളിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം ഒന്ന് ഉറങ്ങുകയും ചെയ്തു. അത് കാരണം കുറച്ച് കഴിഞ്ഞിട്ടാണ് ഒരു 7 മണിയൊക്കെ ആയിട്ടാണ് വീട്ടിൽ നിന്ന് പോകുന്നത് കേട്ടോ. ഒരു ദിവസമാണെങ്കിലും കുറച്ച് ദിവസമാണെങ്കിലും എന്തായാലും നമുക്ക് വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഒരു സങ്കടമാണല്ലോ അല്ലേ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോരുകയാണ് കേട്ടോ. ഉമ്മനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുമ്പോൾ പോരുമ്പോൾ എന്നുള്ള പതിവാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്താ മക്കൾ വീട്ടിൽ നിന്ന് പിടിച്ച കുറച്ച് മീനാണ് കേട്ടോ ഈ കുപ്പിയിലിട്ട് വെച്ചിരിക്കുകയാണ്. ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ട് അതിനൊരു ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് മോന്. അങ്ങനെ ഒരു 10 മീനൊക്കെ ഉണ്ടാവും കേട്ടോ. ചെറിയ ചെറിയ മീനാണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും കുഞ്ഞു കുഞ്ഞു മീനുണ്ട്. എന്നിട്ട് ഇവിടെ വീട്ടിൽ വന്നിട്ട് അക്വേറിയം ഉണ്ട് ചെറുത്, അതിലിട്ട് വെക്കാനാണത്രേ.
എന്തായാലും ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലൈക്കോ കമൻറ്റോ, ഇഷ്ടമാണെങ്കിലും ഇഷ്ടമാവുന്നില്ലെങ്കിലും അത് എന്നോട് പറയണം. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ് ഇൻഷാ അല്ലാ. അങ്ങനെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്, അസ്സലാമു അലൈക്കും.